ഞാൻ ഈ സോപ്പാണ് ഡെയിലി യൂസ് ചെയ്ത് കുളിക്കുന്നത്. എൻ്റെ വീട്ടിലും എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത്. ഇത് ഒരുപാട് പേര് എന്നോട് തന്നെ ചോദിക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സോപ്പാണ്. ആർക്ക് വേണമെങ്കിലും സോപ്പ് വാങ്ങിച്ചുകൊണ്ട് യൂസ് ചെയ്ത് നോക്കാം, കൊള്ളാമോ ഇല്ലെന്നുള്ളത്. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്.
നമ്മൾ ഇവിടെ വെളുക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. കയ്യിലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു, നോക്കാം. ഇത് നമ്മുടെ കൊല്ലത്ത്, ഇതെവിടെയായിരുന്നു കറക്റ്റ്? കൊല്ലത്ത്
കൊല്ലത്ത് ആശ്രമ മൈതാനം.
ആശ്രമ മൈതാനത്ത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാൻ പോകുന്നു ചേച്ചി?
ഇപ്പൊ സോപ്പിന്റെ ഒരു ഡെമോ കാണിച്ചു തരാൻ പോവുക. ആയുർവേദ ഫേഷ്യൽ സോപ്പാണ്, ടാൻ മാറുന്നതിനുള്ളതാണ്.
ആ
ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ സോപ്പാണിത്. ഇത് നമുക്ക് മിൽട്ടാലിമിറ്റി, അലോവേര, മഞ്ചിഷ്ട, സഫോൺ ഓയിൽ മാത്രമാണ് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ്.
ആ
ഇതിനകത്ത് കാരമോ കെമിക്കലോ ഒന്നും ഉണ്ടാവില്ല. മറ്റുള്ള സോപ്പിനകത്ത് കാരവും കെമിക്കലോ ഒക്കെ ഉണ്ടാവും കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ്. ഇത് യൂസ് ചെയ്ത് കുളിക്കാൻ ഉപയോഗിക്കാം, ഫേഷ്യൽ ചെയ്യുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാനും ഉപയോഗിക്കാം.
എത്ര രൂപ വരും ഇതിന്?
ഒരു സോപ്പിന് 120 രൂപയാണ്, നമ്മളിവിടെ 100 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇതല്ലേ?
ഇതാണ് സോപ്പ്, 120 രൂപയാണ്, 100 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഡെമോ വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ ഡെമോ ഒന്ന് കാണിച്ച് നോക്കാം, നമ്മൾ ചെക്ക് ചെയ്ത്.
ഒരു ഡെമോ കാണിച്ചു തരാം.
അവിടെ
മറ്റേ കൈ ഇത് വെള്ളമാണ്, കുടിക്കാൻ ഉപയോഗിക്കുന്ന പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്.
വെള്ളം, പച്ചവെള്ളമാണ്. ആ
ഒരു ശകല സോപ്പിന്റെ ആവശ്യമേ ഉള്ളൂ. ഇത് വെള്ളം ഒഴിച്ച് തന്നെ കുളിക്കാൻ ഉപയോഗിക്കാം. ഇത് നമ്മളിപ്പോ ഇവിടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടോട്ട് ടിഷ്യൂ വെച്ച് തുടച്ചു തരുന്നതായിരിക്കും.
ഇത് ആവശ്യക്കാരെ
ആവശ്യക്കാര് ഇത് കൊറിയർ സർവീസിലും മേടിക്കാൻ, നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്. കൊറിയർ സർവീസ് ഉള്ളതാണ്.
നിങ്ങളെ അതെങ്ങനെ കൊറിയർ?
ഇത് താവലസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇത് ചെയ്യുന്നത്.
ആ
ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ ഇന്ന് വിളിച്ചാൽ നാളെ പ്രോഡക്റ്റ് വീട്ടിലെത്തിച്ചു തന്നേ.
നമ്പർ ഒന്ന് പറയാമോ?
നമ്പർ ഇതിനകത്തുണ്ട്.
അതിനകത്തുണ്ടല്ലേ?
ആ, അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ നമ്പർ പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടാണ്.
ആ ഹാ അതുകൊണ്ടാ കസ്റ്റമർ കെയർ ആണല്ലേ?
എല്ലാ പ്രോഡക്റ്റിലും നമ്പറുണ്ട്. വ്യത്യാസം നോക്കിക്കോളൂ, രണ്ട് കൈ കൊണ്ടുള്ള വ്യത്യാസം നോക്കിക്കോളൂ. മണമുണ്ടോ നോക്കിക്കോളൂ.
വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമുണ്ട്.
ഇത് മുഖത്തൊക്കെ തേച്ച് യൂസ് ചെയ്ത് കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പാണ്.
നോക്കിയാൻ പറ്റൂല. നമ്മുടെ നമ്പർ കൊണ്ട് ഇതിനകത്തുണ്ടോ? ഇതല്ലേ നമ്പർ?
ആ, ഇത് താരന്റെ മരുന്നിന്റെ നമ്പർ ഇതാണ്.
ആ ആ
ഡാൻഡ്രഫ് 3-3 ദിവസം കൊണ്ട് മാറും കേട്ടോ.
ഇതിപ്പോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകത്ത് കിട്ടും?
പിറ്റേന്ന് കിട്ടും.
പിറ്റേന്ന് കിട്ടും.
ആ, 27 രാജ്യങ്ങളിൽ എക്സ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണിത്.
27 രാജ്യങ്ങളിൽ.
ആ, നമ്മള് വെളി രാജ്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ഗൾഫിലെല്ലാം ഉണ്ടല്ലേ?
അബുദാബി ഒഴിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. ആ ആ ഇതെല്ലാം അതേ ഐറ്റംസുകളാണ്.
എല്ലാം ആയുർവേദ പ്രോഡക്റ്റാണ്. താവലസ് എന്ന് പറയുന്ന കമ്പനിയാണ്.
ആ ആ.
താരന്റെ മരുന്നുകളൊക്കെ നോക്കി പോകാം കേട്ടോ. താരൻ 3-3 ദിവസം യൂസ് ചെയ്യുള്ളൂ കേട്ടോ. സോപ്പിന്റെ ഒരു ഡെമോ കണ്ടോളൂ, ആയുർവേദമാണ്. സോപ്പിന്റെ ഒക്കെ ഒരു ഡെമോ കണ്ടോളൂ.